ഹായ് ഡിയർ ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. എല്ലാവർക്കും എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് വന്നത് നമ്മുടെ ഡ്യൂട്ടിയിലെ കുറച്ച് വിശേഷങ്ങളും അതേപോലെ തന്നെ വീട്ടിലെ നോമ്പിൻ്റെ കുറച്ച് ഒരുക്കങ്ങളൊക്കെ ആയിട്ടുള്ള ഒരു ചെറിയൊരു വീഡിയോ ആയിട്ടാണ് വന്നത്. അപ്പോൾ നിങ്ങൾ ഫസ്റ്റ് ടൈമാണ് എൻ്റെ ചാനൽ കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ടൊന്ന് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോവാം. അപ്പോൾ ഇന്നത്തെ ദിവസം നമ്മൾ ഹോസ്പിറ്റലിലെ മൂന്നാം വർഷത്തെ ആനിവേഴ്സറി ആണ് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെ ചെറിയൊരു പരിപാടിയൊക്കെ ഉണ്ട്. അപ്പോൾ നമ്മൾ എല്ലാ സ്റ്റാഫുകളും എത്തിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ ചെറുതായിട്ടൊക്കെ ഇവിടെ അലങ്കരിച്ചിട്ടൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ ഇന്നത്തെ ദിവസം നമുക്ക് ഡ്യൂട്ടി ഉള്ളത് രാവിലെ മുതൽ ഉച്ച വരെ കേട്ടോ. അപ്പോൾ ഇന്ന് ആനിവേഴ്സറി ആയതുകൊണ്ട് തന്നെ ചെറിയൊരു കേക്ക് പരിപാടി അതേപോലെ തന്നെ ഫുഡിൻ്റെ പരിപാടിയൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ അത് എല്ലാ സ്റ്റാഫുകളും എത്തിയിട്ടുണ്ട്. അപ്പോൾ ഇന്നത്തെ ദിവസം നമ്മൾ ക്ലിനിക്കിൻ്റെ ആനിവേഴ്സറി ആയതുകൊണ്ട് തന്നെ ഫുഡൊക്കെ ഇതാ പുറത്തുനിന്ന് ഓർഡർ ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അങ്ങനെ എല്ലാവരും ഇതാ ഫുഡൊക്കെ കഴിക്കാൻ വേണ്ടിയിട്ട് നിൽക്കുകയാണ്. അപ്പോൾ കുറച്ച് സമയം നമ്മൾ ക്ലിനിക്കൊക്കെ ഒന്ന് അടച്ചിട്ടതിന് ശേഷം പിന്നെ ഇതാ എല്ലാവരും കൂടിയിട്ട് അങ്ങനെ ഫുഡൊക്കെ കഴിക്കുകയാണ്. അപ്പോൾ അങ്ങനെ ഫുഡൊക്കെ കഴിച്ച് കഴിഞ്ഞപ്പോൾ പിന്നെ ഇതാ നമുക്ക് കുറച്ച് ടെസ്റ്റൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ ചെയ്ത് കഴിഞ്ഞതിന് ശേഷം പിന്നെ ഇതാ അടുത്ത പരിപാടി ഇതാ കേക്ക് കട്ടിങ്ങിൻ്റെ പരിപാടിയാണ്. അപ്പോൾ അങ്ങനെ അതിൻ്റെ ഒരുക്കത്തിലാണ് കേട്ടോ എല്ലാവരും. അപ്പോൾ ഈ ഒരു ക്ലിനിക്ക് തുടങ്ങിയിട്ട് 3 വർഷമായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതാ 4-ാം വർഷത്തിലേക്ക് എന്നൊക്കെ പറഞ്ഞിട്ട് ഇതാ കേക്കൊക്കെ ഇവിടെ എത്തിയിട്ടുണ്ട്. അങ്ങനെ ഇതാ നമ്മളടുത്ത പരിപാടി ഇതാ കേക്ക് കട്ടിങ് ആണ്.
അതൊറ്റ നന്ദിയില്ല ഇങ്ങനെയുള്ള.
അപ്പോൾ അങ്ങനെ നമ്മളെ മാനേജർക്ക് ഇതാ ഡോക്ടർ ഇതാ ഒരു മൊമെൻ്റൊക്കെ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ ഞങ്ങളെല്ലാവരും അങ്ങനെ കേക്കൊക്കെ കഴിച്ചു കേട്ടോ. അപ്പോൾ അങ്ങനെ ഡ്യൂട്ടിയൊക്കെ കഴിഞ്ഞിട്ട് ഇതാ പിന്നെ നമ്മൾ വീട്ടിലെത്തിയിട്ടുണ്ട് കേട്ടോ. പിന്നെ നമ്മൾ നോമ്പിന് വേണ്ടിയിട്ട് ഇതാ കുറച്ച് സാധനങ്ങളൊക്കെ വാങ്ങിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ ഒന്ന് എടുത്ത് വെക്കുകയാണ്.
പിന്നെ ഞാൻ നിങ്ങളോട് മുമ്പത്തെ വീഡിയോയിൽ പറഞ്ഞില്ലേ, ഞാൻ ഇവിടെയൊക്കെ കഴുകിയിട്ടുണ്ടായിന് പറഞ്ഞില്ല. അപ്പോൾ നമ്മൾ ഇവിടെയൊക്കെ കഴുകിയിട്ട് നല്ല പോലെ തന്നെ കളർ വെച്ചിട്ടുണ്ട് കേട്ടോ. പുതിയതായിട്ട് പെയിൻ്റ് അടിച്ച പോലെ തന്നെ ഉണ്ട് കേട്ടോ. അപ്പോൾ ഞാനിതാ ഇവിടെയുള്ള ചളിയൊക്കെ കഴുകി കളഞ്ഞിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ നല്ല പെയിൻ്റാണ് അടിച്ചതെങ്കിൽ നമ്മളിങ്ങനെ ഒന്ന് കഴുകിയെടുത്താൽ മതി കേട്ടോ, നല്ല വൃത്തിയാവും കേട്ടോ. അപ്പോൾ ഇതാ ഇവിടെയൊക്കെ നല്ല രീതിയിൽ തന്നെ ചളിയൊക്കെ പോയി കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പം നമ്മളിത് RCMൻ്റെ ഷോപ്പിൽ പോയിട്ട് ഇതാ കുറച്ച് സാധനങ്ങളൊക്കെ വാങ്ങിയിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ ഒന്ന് എടുത്ത് വെക്കണം. പിന്നെ ഇതാ മുളക് പൊടി മഞ്ഞൾപ്പൊടിയൊക്കെ കൊണ്ടുവന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതൊക്കെ ഒന്ന് കുപ്പിയിലിട്ട് വെക്കണം. അപ്പോൾ നമ്മൾ വാങ്ങിയ RCMൻ്റെ പ്രൊഡക്റ്റൊക്കെ ഒന്ന് കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ നമ്മളിവിടെ ഉപയോഗിക്കുന്നത് RCMൻ്റെ ചായപ്പൊടിയാണ് കേട്ടോ. അപ്പോൾ നല്ല ചായപ്പൊടിയാണ്, ഇതിൽ എന്താ കെമിക്കൽസ് ഒന്നും ഇല്ലാത്ത നല്ല ചായപ്പൊടിയാണ് കേട്ടോ. അപ്പോൾ നമ്മൾ ഇതാണ് കേട്ടോ ഇവിടെ യൂസ് ചെയ്യൽ. പിന്നെ ഇതാ കുട്ടികൾക്ക് വേണ്ടിയിട്ട് ഇതാ കുറച്ച് നൂഡിൽസും വാങ്ങിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇത് വളരെയധികം ഹെൽത്തി ആയിട്ടുള്ള നൂഡിൽസാണ് കേട്ടോ. അപ്പോൾ ഇത് ഗോതമ്പ് പൊടി കൊണ്ട് ഉണ്ടാക്കിയ നൂഡിൽസാണ് കേട്ടോ. അപ്പോൾ നല്ല ടേസ്റ്റുമാണ്. പിന്നെ ഇത് RCMൻ്റെ പാത്രം കഴുകണ ലിക്വിഡാണ്. അപ്പോൾ ഇത് വളരെയധികം നല്ലതാട്ടോ. പിന്നെ നമ്മൾ കുറച്ച് സോപ്പും വാങ്ങിയിട്ടുണ്ട്. അതേപോലെ തന്നെ എന്താ അലക്കണ സോപ്പും വാങ്ങിയിട്ടുണ്ട്. അതേപോലെ തന്നെ പാത്രം കഴുകണ സോപ്പും വാങ്ങിയിട്ടുണ്ട് കേട്ടോ. പിന്നെ ഇതാ കുറച്ച് വൈറ്റമിൻ ക്രീമും വാങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഇത് അലോവേരൻ്റെ ക്രീമാണ് കേട്ടോ, വൈറ്റമിൻ ക്രീമാണ്. അപ്പോൾ ഇത് നമ്മളെ സിസ്റ്റർമാർക്കൊക്കെ വേണ്ടിയിട്ട് വാങ്ങിയതാണ്. അപ്പോൾ അവർക്കൊക്കെ തേച്ചിട്ട് നല്ല റിസൾട്ട് ഉണ്ട് കേട്ടോ അത്. അപ്പോൾ നല്ല ക്രീമാണ്. അപ്പോൾ ഇത് ഉപയോഗിക്കാത്തവരുണ്ടെങ്കിൽ ഒന്ന് വാങ്ങിയിട്ട് ഉപയോഗിച്ച് നോക്കൂ കേട്ടോ, നല്ല റിസൾട്ട് ഉണ്ട്. അപ്പോൾ ഈ ക്രീം തേച്ചാൽ നമ്മുടെ മുഖത്തുള്ള കറുത്ത പാടുകൾ, അതുപോലെ തന്നെ മുഖക്കുരു, അതുപോലെ തന്നെ മുഖക്കുരു വന്ന പാടുകളൊക്കെ പോകും കേട്ടോ. നല്ല റിസൾട്ടാണ്. പിന്നെ ഇതാണ് കേട്ടോ RCMൻ്റെ പാത്രം കഴുകുന്ന സോപ്പ്. അപ്പോൾ ഇതും തന്നെ നല്ലതാണ് കേട്ടോ, പാത്രമൊക്കെ നല്ല പോലെ തിളങ്ങും കേട്ടോ. പിന്നെ നമ്മളിവിടെ കുറേ കാലമായിട്ട് ഉപയോഗിക്കുന്നത് ഇത് RCMൻ്റെ പേസ്റ്റ് തന്നെയാണ്. അപ്പോൾ ഇത് എന്താ പല്ലിന് പുളിപ്പ്, അതേപോലെ തന്നെ ചെറു വേദനയൊക്കെ ഉണ്ടാവില്ല, അപ്പോൾ അതിനൊക്കെ നല്ലൊരു പരിഹാരമാണ് കേട്ടോ. പിന്നെ ഇനിയിപ്പോൾ നമുക്ക് നോമ്പൊക്കെ വരില്ല, അപ്പോൾ എണ്ണക്കടിയൊക്കെ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഇതാ അവിടെ ഇതാ തവിടെണ്ണയാണ് കേട്ടോ വാങ്ങിയിട്ടുള്ളത്. അപ്പോൾ കൊളസ്ട്രോളൊക്കെ ഉണ്ട്. അപ്പോൾ എന്താ കൊളസ്ട്രോളൊക്കെ കുറക്കാൻ അതേപോലെ തന്നെ വളരെയധികം ഹെൽത്തി ആയിട്ടുള്ള ഒരു എന്താ എണ്ണയാണ് കേട്ടോ RCMൻ്റെ റൈസ് ബ്രാൻ ഓയിൽ എന്ന് പറഞ്ഞാൽ. അപ്പോൾ നിങ്ങൾക്ക് ഇതിനെക്കുറിച്ച് അറിയാത്തവരുണ്ടെങ്കിൽ ഒന്ന് ഗൂഗിളിലൊക്കെ ഒന്ന് സെർച്ച് ചെയ്ത് നോക്കൂട്ടോ. വളരെയധികം ബെനിഫിറ്റ് ഉള്ള ഒരു ഓയിലാണിത്. അപ്പോൾ നമ്മളിത് വീട്ടിലേക്കും അതേപോലെ തന്നെ നമ്മളിത് പുറത്തേക്കും കൊടുക്കലുണ്ട് കേട്ടോ. അപ്പോൾ ഇത് ഇനി ആരെങ്കിലുമൊക്കെ ചോദിക്കണവർക്ക് കൊടുക്കാമെന്ന് വിചാരിച്ചിട്ട് ഇതാ കുറച്ചധികം വാങ്ങിയിട്ടുണ്ട്.
അപ്പോൾ നോമ്പ് വരുമ്പോൾ നമ്മളെല്ലാവരും വിചാരിക്കില്ലേ എണ്ണക്കടി ഉണ്ടാക്കൂല, അതേപോലെ തന്നെ കഴിക്കൂല എന്നൊക്കെ വിചാരിക്കൂല. അപ്പോൾ ഞാനും അങ്ങനെ തന്നെ ഉണ്ട്. അപ്പോൾ പിന്നെ നമ്മൾ എങ്ങനെ മക്കളൊക്കെ പറഞ്ഞിട്ട് എങ്ങനെ ഇത് ഉണ്ടാക്കൽ വരും കേട്ടോ. അപ്പോൾ അങ്ങനെ നമ്മൾ എണ്ണക്കടി ഉണ്ടാക്കാൻ വേണ്ടിയിട്ടാണ് ഈ ഒരു തവിടെണ്ണ വാങ്ങിയിട്ടുള്ളത്. പിന്നെ ഇതാ നമ്മൾ കുറച്ച് സാധനങ്ങളൊക്കെ ഇതാ കുപ്പിയിലൊക്കെ ഒന്ന് കഴിച്ചിട്ട് വെക്കാനുണ്ട്. അപ്പോൾ ഞാനിതാ കുറച്ച് മല്ലിപ്പൊടിയൊക്കെ ഇതാ കുപ്പിയിലിട്ട് വെക്കുകയാണേ. അപ്പോൾ നമുക്ക് നോമ്പിന് വേണ്ടിയിട്ട് ഇതാ മുളക് പൊടി, മഞ്ഞൾപ്പൊടി, മല്ലിപ്പൊടിയൊക്കെ കൊണ്ടുവന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മളിത് മില്ലിൽ നിന്ന് വാങ്ങിയ പൊടിയാട്ടോ. അപ്പോൾ അവിടെ കഴുകി എന്താ ഉണക്കി പൊടിച്ച പൊടിയാണ്. അപ്പോൾ ഇത് നല്ല പൊടിയാണ് കേട്ടോ. അപ്പോൾ ഇത് എന്താ കുറച്ച് പൈസ നമ്മളെ മറ്റേ മുളക് പൊടിൻ്റെ കുറച്ച് പൈസ കൂടുതലാണ് കേട്ടോ. എന്നാലും നല്ല പൊടിയാണ്. അപ്പോൾ ഞാനിതാ പഴയ പൊടിയുള്ളതൊക്കെ ഇതാ ഈ കുപ്പിയിലിട്ട് വെക്കുകയാണ്. അപ്പോൾ നോമ്പ് വന്നാൽ നമ്മൾ വീട്ടമ്മമാർക്ക് ഒരു ഒഴിവുണ്ടാവില്ലല്ലോ, നല്ല തിരക്ക് പിടിച്ച പണിയാവില്ല. അപ്പോൾ നമ്മൾ കുറച്ച് കാര്യങ്ങളൊക്കെ നമ്മളൊന്ന് റെഡിയാക്കി വെച്ചാൽ നമുക്ക് കുക്കിങ്ങൊക്കെ ഈസി ആക്കാനായിട്ട് പറ്റും കേട്ടോ. അപ്പോൾ ഞാൻ ഈ കുറച്ച് കുറച്ച് കാര്യങ്ങളൊക്കെ ചെയ്ത് വെക്കുന്നുണ്ട്. അപ്പോൾ കൂടുതലായിട്ടൊന്നും ചെയ്യാൻ നമുക്ക് സമയമില്ല കേട്ടോ. ചെയ്യാൻ ആഗ്രഹമുണ്ട്, പക്ഷേ സമയം കിട്ടണില്ല കേട്ടോ. അപ്പോൾ ഞാൻ കിട്ടുന്ന സമയം വെച്ചിട്ടൊക്കെ കുറച്ച് കാര്യങ്ങളൊക്കെ ഇതാ ചെയ്ത് വെക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ കുക്ക് ചെയ്യുന്ന സമയത്ത് നമുക്ക് ഇതൊക്കെ ഒന്ന് പാത്രത്തിലാക്കി വെക്കാന്ന് പറഞ്ഞാൽ കുറച്ച് ബുദ്ധിമുട്ടുള്ള കാര്യമാണല്ലേ. അപ്പോൾ നമ്മൾ ഫ്രീ കിട്ടുന്ന സമയത്ത് ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്താൽ നമുക്ക് കുക്കിംഗ് വളരെയധികം പെട്ടെന്ന് തന്നെ കഴിക്കാനായിട്ട് പറ്റും കേട്ടോ. അപ്പോൾ നോമ്പിൻ്റെ തലേ ദിവസം എന്ന് പറഞ്ഞാൽ എല്ലാവർക്കും നല്ല തിരക്ക് പിടിച്ച ദിവസമാവില്ല. അപ്പോൾ നമ്മൾക്ക് എത്ര നമ്മൾ എടുത്ത് വെച്ചാലും അതെടുക്കണം ഇതെടുക്കണം എന്നുള്ളൊരു ചിന്ത, അതേപോലെ തന്നെ കുറേ പണികളൊക്കെ ഉള്ളൊരു ദിവസമാവില്ലേ, അതേപോലെ തന്നെയുണ്ട്. അപ്പോൾ ഞാനും അങ്ങനെ തന്നെയാണ്, കുറേ തിരക്കുകളുണ്ട് കേട്ടോ. ആ തിരക്കിനിടയിൽ ഒരു ചെറിയൊരു വീഡിയോ എടുത്തതാണ്. പിന്നെ ഞാനിതാ മുളക് പൊടി അതേപോലെ തന്നെ മല്ലിപ്പൊടിയൊക്കെ ഒന്ന് പാത്രത്തിലിട്ട് വെക്കുകയാണ്. അപ്പോൾ അതാ നമ്മളെ കുപ്പിയൊക്കെ കഴുകി കുപ്പി തന്നെയാണ് കേട്ടോ. അപ്പോൾ ഞാൻ ഇതിലുള്ളതൊക്കെ കൈക്കൊഴിച്ചപ്പോൾ പിന്നെ ഞാൻ ഇതിൽ തന്നെ ഇട്ട് വെക്കുകയാണ് കേട്ടോ. അപ്പോൾ ഞാൻ നോമ്പിൻ്റെ കുറേ ദിവസം മുമ്പ് തന്നെ നമ്മളെ നെനച്ചുള്ളിപ്പണിയൊക്കെ തുടങ്ങിയിട്ടുണ്ടായി കേട്ടോ. അപ്പോൾ നമ്മൾ ഇങ്ങനെ പുറത്തൊരു ജോലിക്കും കൂടി പോവായതുകൊണ്ട് എന്താ എല്ലാതും കഴിയില്ല വിചാരിച്ചിട്ട് ഞാൻ കുറേ നേരത്തെ തന്നെ നോമ്പ് പണിയൊക്കെ തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ അധികം ഒന്നും വാങ്ങിയിട്ട് വെക്കലില്ല കേട്ടോ. അപ്പോൾ നമ്മൾ കഴിയുമ്പോൾ പിന്നെ കൊണ്ടുവരും അങ്ങനെയൊക്കെ കേട്ടോ. അപ്പോൾ നമ്മളിവിടെ അടുത്ത് തന്നെ ഉണ്ട് കേട്ടോ ഒരു മില്ലുണ്ട്. അപ്പോൾ അവിടെ നിന്ന് വാങ്ങിയതാണ്. അപ്പോൾ നല്ല ടേസ്റ്റുള്ള നല്ല മല്ലിപ്പൊടിയാണ് കേട്ടോ അത്.
അപ്പോൾ അങ്ങനെ അതൊക്കെ റെഡിയാക്കി വെച്ചു. പിന്നെ ഞാനിതാ കുറച്ച് വെളുത്തുള്ളി അതേപോലെ തന്നെ ഇഞ്ചിയൊക്കെ ഒന്ന് തൊലി കളഞ്ഞെടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ എന്താ കുക്കിങ്ങിന് നിന്നാൽ നമുക്ക് കൂടുതലായിട്ട് സമയം പോകുന്നത് ഉള്ളികളൊക്കെ തൊലിച്ചെടുക്കാൻ വേണ്ടിയിട്ടാണല്ലേ. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞാൻ കുറച്ചധികം വെളുത്തുള്ളി അതേപോലെ തന്നെ ഇഞ്ചിയൊക്കെ തൊലി കളഞ്ഞിട്ട് ഇതൊക്കെ കഴുകിയിട്ട് ഞാൻ ഈ ഒരു പാത്രത്തിലിട്ട് വെക്കുകയാണേ. അപ്പോൾ എല്ലാവരും എന്താ ഇതൊക്കെ ചതച്ചിട്ടൊക്കെ വെക്കണവരൊക്കെ ഉണ്ടല്ലോ. അപ്പോൾ ഞാനിത് എന്താ തൊലിച്ച് വെക്കണുള്ളൂ കേട്ടോ. അപ്പോൾ നമുക്ക് ആവശ്യമുള്ളതൊക്കെ ഇങ്ങനെ എടുത്തിട്ട് എന്താ ചതക്കാലോ വിചാരിച്ചിട്ട് ഞാൻ ഇതാ ഇങ്ങനെ തൊലിച്ചിട്ട് ഇതാ ഇതിലാക്കിയിട്ട് വെക്കുകയാണേ. അപ്പോൾ അങ്ങനെ അതൊക്കെ റെഡിയാക്കി വെച്ചതിന് ശേഷം പിന്നെ ഞാനിതാ കുറച്ച് തേങ്ങയൊക്കെ ഒന്ന് പൊളിച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ ഒന്ന് എടുത്ത് വെക്കുകയാണേ. അപ്പോൾ തിരക്ക് പിടിച്ച സമയത്തൊക്കെ നമുക്ക് തേങ്ങയൊക്കെ പൊളിച്ചെടുക്കാന്ന് പറഞ്ഞാൽ കുറച്ച് ബുദ്ധിമുട്ടാണല്ലേ. അപ്പോൾ നമ്മൾ തേങ്ങയൊക്കെ പൊളിച്ച് വെച്ചാൽ നമുക്ക് തേങ്ങ അരച്ച കറിയൊക്കെ ഉണ്ടാക്കാൻ നല്ലൊരു ഇൻട്രസ്റ്റ് ഉണ്ടാവില്ലേ. അതേപോലെ തന്നെ ചിരകിയും കൂടി വെക്കുകയാണെങ്കിൽ പിന്നെ പറയും വേണ്ടല്ലോ. അപ്പോൾ ഞാൻ എന്തായാലും ഇതാ കുറച്ച് തേങ്ങയൊക്കെ പൊളിച്ച് വെച്ചിട്ടുണ്ട്. പിന്നെ ഇതാ കുറച്ച് വിറകൊക്കെ കൊണ്ടുവന്ന് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് നല്ലൊരു ഇൻട്രസ്റ്റ് തോന്നുകയാണെങ്കിൽ വിറകിനൊക്കെ ഉണ്ടാക്കാമെന്ന് വിചാരിച്ചിട്ട് അങ്ങനെ വെച്ചതാണ്. അപ്പോൾ അങ്ങനെ അതൊക്കെ റെഡിയാക്കി വെച്ചിട്ടോ. പിന്നെ അതവിടെ കുറച്ച് ചെറിയ ഉള്ളി ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ ഇത് പറ്റ ചെറുതാണ്. അപ്പോൾ ഞാൻ ഇതൊക്കെ ഒന്ന് തൊലിച്ച് വെക്കാനായിട്ട് നിന്നിട്ടുണ്ട്.
അപ്പോൾ നോമ്പിന് നമുക്ക് ചെറിയുള്ളിക്ക് നല്ലൊരു ചിലവാണല്ലോ. അപ്പോൾ നമുക്ക് കറിയൊക്കെ തൂമിച്ചെടുക്കാനൊക്കെ ആവശ്യം വരില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞാനിതാ കുറച്ചധികം ചെറിയുള്ളി ഒന്ന് തൊലിച്ച് വെക്കുന്നുണ്ട്. അപ്പോൾ ഇത് ചെറിയുള്ളിയൊക്കെ തൊലിച്ചിട്ട് ഞാനിതാ ഈ ഒരു പാത്രത്തിലിട്ട് വെക്കുകയാണേ. അപ്പോൾ ഈ വീഡിയോ നോമ്പിൻ്റെ തലേ ദിവസം എടുത്ത വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ എന്താ അധികം സമയമൊന്നുമില്ല കേട്ടോ, കുറേ പണികളുണ്ട്. അപ്പോൾ നമ്മൾ കിട്ടിയ സമയത്ത് ഞാൻ കുറച്ച് കുറച്ച് കാര്യങ്ങളൊക്കെ അങ്ങനെ ചെയ്ത് വെക്കുകയാണ് കേട്ടോ. അപ്പോൾ അങ്ങനെ ഉള്ളിയൊക്കെ തൊലിച്ച് വെച്ചതിന് ശേഷം പിന്നെ ഞാനിതാ ഒരു തേങ്ങ ഒന്ന് ചിരകി എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എന്താ തേങ്ങ കുറച്ചും കൂടെയൊക്കെ ചിരകി വെക്കാൻ ആഗ്രഹമുണ്ട് കേട്ടോ, പക്ഷേ സമയമില്ല കേട്ടോ. അപ്പോൾ നമുക്ക് എല്ലാത്തിനും നമ്മൾ തന്നെ ഉള്ളൂ. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇത് ഞാൻ ഒരു തേങ്ങ ചിരകിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതും കൂടെ ഒന്ന് ഈ ഒരു പാത്രത്തിലാക്കി വെക്കുകയാണേ. അപ്പോൾ ഈ തേങ്ങ എന്തായാലും 2 ദിവസം കറി വെക്കാനുണ്ടാവും കേട്ടോ. അപ്പോൾ ഞാൻ ഇതാ എന്താ പിന്നെ വറുക്കാതെ നമ്മൾ കുറേ ചിരകി വെച്ചാൽ ചിലപ്പോൾ കേട് വന്ന് പോവുകയും ചെയ്യും. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞാൻ ഒരു തേങ്ങ ചിരകി എടുത്തിട്ടുള്ളൂ കേട്ടോ. അപ്പോൾ നമ്മൾ എന്താ തേങ്ങയൊക്കെ ചിരകിയിട്ട് വറുത്തൊക്കെ വെച്ചാൽ നമുക്ക് നല്ലൊരു ഉപകാരമാണല്ലേ. അപ്പോൾ സമയം കിട്ടുന്നവർ അങ്ങനെയൊക്കെ ചെയ്യുന്നുണ്ടാവും, പക്ഷെ നമുക്ക് അങ്ങനെ അധികം സമയമില്ല കേട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞാൻ ഇങ്ങനെ ഈ ഒരു പാത്രത്തിലിട്ട് വെക്കുകയാണേ. അപ്പോൾ ഇപ്പോൾ എല്ലാവരും പെട്ടെന്ന് പണിയൊരുങ്ങാൻ വേണ്ടിയിട്ട് ആ തേങ്ങയൊക്കെ വറുത്തിട്ടൊക്കെ ഫ്രിഡ്ജിൽ വെക്കണവരൊക്കെ ഉണ്ടാവില്ലേ. അപ്പം നമുക്ക് അതിനുള്ള സമയമൊന്നുമില്ല കേട്ടോ. അപ്പം നമുക്ക് കിട്ടുന്ന സമയത്തിനനുസരിച്ചൊക്കെ ചെയ്യാം കേട്ടോ. അപ്പോൾ ഞാൻ അങ്ങനെയൊക്കെയാണ് കേട്ടോ ചെയ്യുന്നത്. അപ്പോൾ ചില ആൾക്കാർക്ക് ഇങ്ങനെ ഒന്ന് റെഡിയാക്കി വെക്കണതേ ഇഷ്ടം ഉണ്ടാവില്ല. പഴയ ആൾക്കാർക്കൊന്നും ഇങ്ങനെയൊന്നും ഫ്രിഡ്ജിലൊന്നും അധികം എടുത്ത് വെക്കണതൊന്നും ഇഷ്ടം ഉണ്ടാവില്ലല്ലോ. അപ്പോൾ ഇപ്പോഴത്തെ വീട്ടമ്മമാരൊക്കെ ന്യൂജൻ വീട്ടമ്മമാരല്ലേ. അപ്പോൾ അവർക്കൊക്കെ എപ്പോഴും പണിയൊരുക്കുക എന്നുള്ളൊരു ചിന്ത മാത്രമേ ഉണ്ടാവുള്ളൂ അല്ലേ. അപ്പോൾ ഞാനും അങ്ങനെയൊക്കെ തന്നെയാണ് കേട്ടോ. അപ്പം നമ്മുടെ ഈ വർഷത്തെ നോമ്പ് എല്ലാവർക്കും നല്ല രീതിയിൽ നല്ല സന്തോഷത്തോടെ സമാധാനത്തോടെ നല്ല രീതിയിൽ മുന്നോട്ട് പോകാൻ കഴിയട്ടെ എന്ന് ഞാൻ അള്ളാഹുവിനോട് പ്രാർത്ഥിക്കുകയാണ്. അപ്പോൾ ഇത്രയുള്ളൂ നമ്മളെ ഇന്നത്തെ വീഡിയോ. അപ്പോൾ നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടു ഞാൻ വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. Thanks for watching my video.